Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു പുഡിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. സൂപ്പർ പുഡിങ്ങാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ ഇതാ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിക്കാം. ഒരു പ്ലേറ്റിൽ ഒരു ഒന്നര നേന്ത്രപ്പഴം കട്ട് ചെയ്തതും ഒരു കപ്പ് പാല്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ അണ്ടിപ്പരിപ്പ്, കോൺഫ്ലവർ, പാൽപ്പൊടിയൊക്കെയാണ് ഇട്ടെടുത്തത്. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഈ പഴം ആദ്യം തന്നെ വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴം ഒരു പഴത്തിൻ്റെ പകുതിയാണ് ഇട്ടെടുത്തത്. നല്ല വാട്ടിയതിന് ശേഷം ഇതാ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാട്ടത്. പുഡിങ് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഇതാ പഞ്ചസാര ഇട്ട് വാട്ടിട്ടോ. ഇനി നെക്സ്റ്റ് ഇടേണ്ടത് എന്താ നോക്കാം. അപ്പോൾ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ വാട്ടി കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം വാടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര വാടിയാൽ മതി കേട്ടോ. ഇനി ഫസ്റ്റ് ഇത് നമുക്ക് മാറ്റി വെക്കണം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാനത് മാറ്റി വെച്ചു. ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ്, എന്നാൽ ഉണ്ടാക്കാനോ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ പാലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് പാൽപ്പൊടിയാണ് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ടെടുക്കുക. പിന്നെ ഇതാ കോൺഫ്ലവർ ആട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് കുറുകി കുറുകി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് പഴത്തിൽ പഞ്ചസാര ഇട്ടത് കേട്ടോ. ഇനി ഇവിടെ നാല് ടേബിൾ സ്പൂൺ ഞാൻ പഞ്ചസാര ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഫ്ലെയിം കുറച്ചിട്ട് കുറുകി വരുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ കുറുകി ഞാൻ അതാ ഇറക്കി മാറ്റി വെച്ചിട്ടോ. ഇത്ര കുറുകിയാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഇതാ നേരത്തെ പഴം വാട്ടിയതിൻ്റെ പകുതി എടുത്തിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പകുതി ഇട്ട് ഫുള്ള് ഇട്ട് കൊടുക്കരുത്, പകുതി ഇട്ടിട്ട് അതിലിട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ട്രേയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചൂട് കുറച്ചൊന്ന് ചൂടാറിയ ആറിട്ടാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പറ്റ ചൂടാറിയിട്ടില്ല, കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. മൊത്തമൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതാ ആ നേരത്തെ പകുതി പഴത്തിൻ്റെ ബാക്കി പകുതി ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഡെക്കറേഷൻ പോലെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഇത് നല്ലോണം തണുപ്പിച്ചിട്ടാട്ടോ കഴിക്കേണ്ടത്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നല്ല. ഇപ്പോൾ റെഡി ആയിട്ടോ പുഡിങ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കാൻ, മക്കൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു നാലഞ്ച് മണിക്കൂർ നമുക്ക് തണുപ്പിച്ചിട്ട് കഴിക്കട്ടോ. ഇപ്പോൾ ഇതാ ഫ്രീസറിൽ ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടെടുത്തതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.